അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിലമ്പൂർ ടൗണിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ തേക്ക് മ്യൂസിയത്തിന്റെ അവിടെ. അപ്പോൾ നമ്മൾക്ക് ടൂറിസ്റ്റ് അടിപൊളി ഒരു നല്ലൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഊട്ടി കാലിക്കറ്റ് റോഡിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ഉള്ളൂ. നല്ലൊരു വില്ലയാണ് നിങ്ങൾക്ക് കാണിച്ചത്. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല ആളുകൾക്ക് വന്നി നമ്മൾക്ക് താമസിക്കാൻ പറ്റിയ ആറ് സെന്റിൽ ഒന്ന് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടപ്പോൾ കാണിക്കുന്നത്. നമ്മൾ കാർ കാറ് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിന്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നല്ലൊരു എന്താ പറയുക നല്ല മോഡലാണ് ഇതിന്റെ കാർ പോർച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു വില്ലയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വില്ലിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല വിശാലമായ നല്ല സൗകര്യങ്ങൾ, നല്ല എന്താ പറയുക ഫുള്ള് ഗാർഡൻ കൊണ്ട് ആകെ ഇങ്ങോട്ട് നിറച്ചൊക്കെയാണ്. നല്ല ഐറ്റം കാണാൻ തന്നെ നല്ല വൃത്തിയിലൊക്കെ. പിന്നെ ഫുള്ള് ചുമരുകളൊക്കെ പൊള്ള മൊത്തം പെയിന്റ് അടിച്ച് പുട്ടിയിട്ട് നല്ല വെറൈറ്റി മോഡലുകളാണ് വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. ഫില്ലറുകൾ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. വീടിന്റെ കാർ പോർച്ചിനെ തന്നെ കാണാൻ തന്നെ നല്ല കാഴ്ചയിൽ രണ്ട് ഭാഗത്തേക്ക് ചിരിച്ചിട്ട് നല്ല ഉഷാർ മോഡലാണ്. റോഡിലേക്ക് കയറി നിൽക്കാൻ നമുക്ക് സൗകര്യങ്ങൾ, പിന്നെ അതേമാതിരി നമുക്ക് ചെരുപ്പുകളൊക്കെ ഉള്ളിലേക്ക് വിടാൻ പറ്റുന്ന സൗകര്യങ്ങൾ, റാക്ക് കൗണ്ടർ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ളൊരു ചെറിയൊരു ഇത് ഒരു തിണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു വെച്ചാൽ കൂടുതൽ ഹൈറ്റ് ഇല്ലാത്ത രൂപത്തിലാണ് ഇതിന്റെ നമ്മൾക്ക് സിറ്റ് ഔട്ട് സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് നേരെ നമുക്ക് ലിവിങ് ഹാളിലേക്കാണ്. ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ നല്ല വിശാലമായ നല്ല സൗകര്യമാണ് നമ്മൾ ഈ വില്ലൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല കാണാൻ തന്നെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മളിതിലുണ്ട്. എല്ലാ ഭാഗങ്ങളും ചുമരുകളൊക്കെ വ്യക്തികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത്. ആകെ ഒരു വർഷമായിട്ടുള്ളൂ ഇതിൽ താമസിച്ച പുതിയ വില്ലൻ കൂടിയാണ്. നിങ്ങൾക്ക് കാണാൻ നല്ല സൗകര്യമുണ്ട്. നമുക്ക് ടി വികൾ കണ്ടിരിക്കാനും അതിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ അതിന്റെ സെറ്റുകളൊക്കെ ചെയ്തത് നല്ല സെറ്റിലാണ്. പിന്നെ നമുക്ക് നേരെ ഇതിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ചെറിയൊരു കട്ടിങ്ങായിട്ട് നമ്മൾ ഇതിലേക്ക് കയറുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. നല്ല ചുമര് ഭാഗങ്ങൾ നല്ല ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല ചിത്രങ്ങൾ ചിത്രപ്പണികൾ കൊണ്ട് നല്ല അലങ്കരിച്ച് ചുമരിന്റെ ഹാഫ് ഭാഗം എല്ലാ ഭാഗം പിന്നെ എല്ലാ മോഡൽ അടിഭാഗത്തെ ഒരു ഗ്രീൻ കളറിലാണ് മാറി മാർബോണൈറ്റ്. പിന്നെ അതേമാതിരി അലമാര ഒരു പ്രത്യേകത ഒരു മോഡലാണ്. ഇതിന്റെ ഒരു കോണിലായിട്ട് നല്ല രസത്തിലാണ് അലമാര ചെറുതായിട്ടുള്ള സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ റൂമാണ്. ഫസ്റ്റത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് നമുക്ക് നമ്മളെ മുകളിലേക്ക് സ്റ്റെയറിന്റെ വർക്കിന്റെ നേരെ താഴെ ഭാഗത്താണ് ഇതിന്റെ വർക്കും ചെയ്ത് നമുക്ക് വാഷ് ചെയ്യാനുള്ളത്. പിന്നെ മാതിരി ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളും നല്ല മുകൾ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. മുകൾ ഭാഗം വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ടൈലിട്ടിട്ടുണ്ട്. അങ്ങനൊക്കെ ഫസ്റ്റത്തെ റൂം കണ്ടു. ഇതിന്റെ മുകളിലേക്ക് കയറുന്ന സ്റ്റെയറിന്റെ വർക്ക് ശ്രദ്ധിച്ചോളൂ. നല്ല ക്വാളിറ്റിയിലാണ്, നല്ല കമ്പനി ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ കയറി വരുമ്പോൾ നേരെ നമ്മളെ രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂം അതേ ഫസ്റ്റ് കണ്ട റൂമിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെയാണ് ഇതിൻ്റെ റൂമുണ്ട് കിടക്കുന്നത്. ഇതിൻ്റെ ഓരോ റൂമിൻ്റെ എന്താ മുകൾ ഭാഗത്തിലെ ചുമരിൻ്റെ തടികൾ കൊണ്ടുള്ള ഒരു മോഡൽ ചെയ്തത് നല്ല ഒരു വെറൈറ്റിയിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ്. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തതാണ് കണ്ടോ, ഫുൾ അലമാര സെറ്റ്. അടിഭാഗത്തും എല്ലാം ഒരേ മോഡലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടിട്ടുള്ളത്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ള ഉള്ളിലേക്ക് നല്ല സ്പേസ് ആയിട്ട് നല്ല സൗകര്യത്തിലാണ് ഇത്. നല്ല വൃത്തിയാണ്. ആകെ ഒരു വർഷം ആയിട്ട് നമുക്ക് വെള്ളം ഹീറ്റർ ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം ഇത് കൊണ്ടെടുത്തിട്ട്. പിന്നെ ടാപ്പുകളൊക്കെ ഫുൾ കമ്പനി ഇതാണ് ടാപ്പുകൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് റൂം ഇപ്പം ഞാൻ അടിഭാഗത്ത് കാണിച്ചിരുന്നു. പിന്നെ ഏകദേശം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. പിന്നെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാൾക്കാണ്. നല്ല സൗകര്യം, വിശാലമായ സൗകര്യത്തിൽ നല്ല നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഡൈനിങ് ഹാളിലുണ്ട്. പിന്നെ അതേമാതിരി ഇതിൻ്റെ പ്രത്യേകത ഇതൊക്കെ നമ്മൾ കൈ കൈകാനുള്ള വാഷ് ചെയ്യാനുള്ള ഇതിലെ സൗകര്യങ്ങളും നല്ല ഒരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമുക്ക് എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കാൻ റാക്കുകൾ ഇതിൻ്റെ അടിഭാഗത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കാണ്ട് ഒരു ഹാഫിൽ ഒരു ചുമരിൻ്റെ നടുവിലായിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു ഡിസൈനിൽ ഒരു കപ്പിൽ ഒരു ഇത് ഒഴിച്ചു കൊടുക്കുന്ന ഒരു നല്ലൊരു ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ വീടിൻ്റെ ഒരു കാണാൻ തന്നെ ഒരു ഒരു അട്രാക്ഷൻ ഉണ്ട്, നല്ല മോഡലുണ്ട്. പിന്നെ നേരെ സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു കിച്ചണിലേക്ക്, അത് നല്ല ഒരു വിശാലമായ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് രണ്ട് ഫ്രിഡ്ജാണ് ഇവിടെ വെച്ചത് കേട്ടോ. രണ്ട് ഫ്രിഡ്ജ് വെച്ചാൽ തന്നെ ഇതിൻ്റെ ഇതുള്ളിലത്തെ സ്പേസും കാര്യങ്ങളും കണ്ടു. ഉള്ളിലേക്ക് ഒരു കട്ടിങ് നമ്മൾ സ്ലാവിന് വെച്ചിട്ട് ഉള്ളിലേക്ക് കട്ട് ചെയ്യാൻ ഫ്രിഡ്ജ് വലുത് വെക്കാനുള്ള സൗകര്യങ്ങളും റാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല അടിപൊളി ഒരു ഇതിലാണ് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വില്ല കൊടുത്തിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. രണ്ടായിരത്തി ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. നല്ല ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല റാക്കുകളൊക്കെ കൊടുത്തിട്ട് ഇടക്കിട്ട് റാക്കുകൾ കൊടുത്തിട്ട് നമുക്ക് ടിന്നുകളും സാധനങ്ങളും എടുത്തു വെക്കാനും ഒരു എൽ മോഡലാണ്. ഇങ്ങോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പാത്രം കഴിക്കുന്ന ഒരു എല്ലാം ഇവിടെ ടാപ്പുകളെല്ലാം കൊടുത്ത് നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്തെ റാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു, നല്ല വൃത്തിയുണ്ട്, നല്ല മോഡലാണ് വീട് കാണാൻ, വില്ല കാണുന്നത്. പിന്നെ അതേമാതിരി നമ്മൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നല്ലതാ ഒരു ഇതാണ്. ഇപ്പം നമ്മളെ അതിരുകൾ ഇതാ ഇവിടെ തന്നെ തൊട്ട് ഇവിടെ തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തിലേക്കൊക്കെ ശ്രദ്ധിച്ചാൽ വെള്ളം നിൽക്കുന്ന സ്ഥലമല്ല, നല്ല കരഭൂമിയാണ്. അത്യാവശ്യം നല്ല വീടുകൾ കണ്ടമാനം ഒരു പത്ത് മുപ്പത്തി മുപ്പത് ചില്ലാനത്തോളം വീടുകൾ ഏകദേശം ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി കാണാൻ നല്ല നല്ലൊരു അന്തരീക്ഷമുള്ള ഏരിയയാണ്. കാരണം ഫുള്ള് ചുമരുകൾ വ്യക്തികളൊക്കെ ചുമര് ചെയ്ത് എല്ലാ ഭാഗത്തും തേച്ചിട്ടുണ്ട്. നല്ല മുകൾക്ക് മുകൾക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ശ്രദ്ധിച്ചാൽ അങ്ങനെ ഓവർ കുത്തനല്ലാത്ത രൂപത്തിൽ കണ്ടോ. ഇതാണ് ഏറ്റവും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഓരോ നമുക്ക് മുകളിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര ഇത് വരുന്ന ഇതുള്ള ഇതൊക്കെ കറക്റ്റായിട്ട് നല്ല ഒരു രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെറിയൊരു ഹാൾ മോഡലാണ്, ഇതിൻ്റെ ചെറിയ കട്ടിങ്ങിലാണ് ഇത് ഇവിടെ കൊടുത്ത് നമുക്ക് അയൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ ഇടാനുള്ള സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് വന്നപ്പോൾ ഹാള് നല്ല വിശാലമായ സൗകര്യത്തിൽ ഇതിൽ ഇവിടെ തന്നെ ഇവരെ കാര്യങ്ങളൊക്കെ ഓരോ സാധനങ്ങൾ റാക്കും സാധനങ്ങൾ ഇട്ട് വെച്ച് എല്ലാം അത്യാവശ്യം സെറ്റിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങൾ. ഇതിൻ്റെ നമ്മളെ രണ്ട് മുകൾ ഭാഗത്തത്തെ റൂം മാസ്റ്റർ ബെഡ്റൂമൊക്കെ പറയാം. അത്യാവശ്യം നല്ല വിശാലമായ വലിയ റൂം. ഇതിൽ നിന്നാണ് നമ്മൾ പുറത്തോട്ട് പോയി നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഇതിൻ്റെ പ്രത്യേകത ബാത്റൂം ഒക്കെ അടിപൊളി ബാത്റൂമാണ്. ഇതിൻ്റെ സ്പേസും കാര്യങ്ങളും നോക്കിക്കോളൂ. ഒരു പന്ത് കളിക്കാനുള്ള സൗകര്യമൊക്കെ പറയില്ല നമ്മൾ. അത്യാവശ്യം വിശാലമായ ബാത്റൂം. ഇവിടെ ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് അല കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് പോകാത്ത രൂപത്തിലുള്ള ചെറിയ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. മുക്കാവതം വാട്ടർ ഓഫ് ചെയ്തിട്ട് നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു വില്ല നമ്മൾ വില്ല നമുക്ക് കാണിച്ചിരുന്നത് നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചിരുന്നത്. നമ്മൾ സി എൻ ജി റോഡിൽ നിന്നൊക്കെ, അതായത് Ooty Calicut C N G റോഡിൽ നിന്ന് ആകെ രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എല്ലാം നമ്മളതിൻ്റെ ടൂറിസ്റ്റ് ഒരു ഏരിയയും കൂടിയാണ് നമ്മൾ നിലമ്പൂർ. നിലമ്പൂർ ഭാഗത്താണ് ഇപ്പം നിങ്ങൾക്ക് അടിപൊളി ഒരു ഇത് കാണിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കണ്ടത് ഓപ്പൺ ടെറസ്, നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും വീടുകളിങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല നല്ല വീടുകളും ഒരേ മോഡൽ വരുന്ന വീടുകൾ അത്യാവശ്യം നല്ല ഇതുണ്ട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഇത് ഓപ്പൺ സിറ്റ് ഔട്ടിലേക്കാണ്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും പുറത്തോട്ട് നല്ല കാഴ്ചയിൽ നമുക്ക് പുറത്തോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അത്യാവശ്യം നല്ല ഇവിടെ തന്നെ തിണ്ടുകൾ കൊടുത്തിട്ട് നമ്മൾ പുറത്തോട്ട് നല്ല നല്ലൊരു കാഴ്ചയാണ് കാണാൻ തന്നെ. പുകർ പുക നമ്മൾ പുറത്ത് ഭാഗത്തേക്ക് കാണാനും വണ്ടി വാഹനങ്ങളൊക്കെ നമുക്ക് നേരെ മുന്നിലേക്ക് വരാനും ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു മീ ഒരു കിലോമീറ്റർ വന്നാൽ അല്ലേ, ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇല്ലല്ലോ, ഒരു കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്റർ ഇല്ല. എത്ര ഏകദേശം എത്ര വരും? ഒരു അറുന്നൂറ് മീറ്റർ. ഓക്കെ, അറുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഇതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ മോഡൽ. ആറ് സെന്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഉള്ള് റൂമുകൾ മൂന്ന് റൂം, മൂന്ന് റൂമുകളൊക്കെ ബാത്റൂമൊക്കെ കണ്ടില്ല, നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി അടുക്കള, കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല വിശാലമായ കിച്ചണ്. ഈ ഈ നമ്മളെ അപ്പാർട്ട്മെൻറ്റിന് ഈ ഇതിന് ചോദിക്കുന്നത്, ഈ വില്ലക്ക് ചോദിക്കുന്നത് വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപയുള്ളൂ. ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. നിലമ്പൂർ ടൗണിലാണ്. അതേമാതിരി ടൂറിസ്റ്റ് നല്ല ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള നല്ല അടിപൊളി സ്ഥലം. നിലമ്പൂരത്തേക്ക് കാ ഉള്ള നല്ല അടിപൊളി നാടാണ് നമ്മളെ നിലമ്പൂർ. നിലമ്പൂർ നാലഞ്ചാൾ കൂട്ടി പിടിച്ചാലും കൂട്ടി പിടിക്കാൻ കഴിയാത്ത തേക്കുകൾ നിലമ്പൂരിൽ. അതിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ വീട്, വില്ല വില്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വില്ലയാണ്. അപ്പോൾ ആറ് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. എത്രയാണ്? വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ. പിന്നെ പിന്നെ നെഗോഷ്യബിൾ ആണ്. ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് എടുക്കാൻ നല്ല സൗകര്യമുണ്ട്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.